വെനസ്വേലയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി സംബന്ധിച്ച ചർച്ചകൾ സജീവമായി നടക്കുന്നതിന്റെ ഇടയിൽ ഒരാശ്വാസ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യൻ എണ്ണയുടെ വിലക്കിഴിവ് കുറയുമെന്ന ആശങ്കകൾക്കിടെ വെനിസുല ഒരു പ്രധാന ഇറക്കുമതിക്കാരനായി വീണ്ടും മാറിയേക്കുമെന്ന ചർച്ചകൾ ഉയരുന്നതിനിടെയാണ് അപ്രതീക്ഷിത നീക്കം. സ്വകാര്യ ഉടമസ്ഥതയിലുള്ള രാജ്യത്തെ ഏറ്റവും വലിയ റിഫൈനർമാരായ റിലയൻസ് ഗ്രൂപ്പാണ് വെനിസുലയിൽ നിന്നും ഓയിൽ ഇറക്കുമതിക്ക് തയ്യാറെടുക്കുന്നത്. ഇത് സംബന്ധിച്ച അനുമതി റിലയൻസിന് അമേരിക്കയിൽ നിന്ന് ലഭിച്ചു എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഉപരോധം നീക്കിയതിനു ശേഷം വെനിസുലയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയുടെ തൊണ്ണൂറ് ശതമാനവും റിലയൻസിന്റെ സംഭാവനയാണെന്നാണ് ഡേറ്റ ഇന്റലിജൻസ് സ്ഥാപനമായ ക്ലെപ്പറിൽ നിന്നുള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വിലക്കുറവ് തന്നെയാണ് വെനിസുലേൻ ക്രൂഡ് ഓയിലിന്റെ ജനപ്രിയമാക്കുന്നത്. കഴിഞ്ഞ വർഷം പ്രസിഡന്റ് നിക്കോളസ് മഡുറോയും പ്രതിപക്ഷവും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പു നൽകുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചതിനെ തുടർന്നായിരുന്നു അമേരിക്ക വെനിസുലയ്ക്ക് ഏർപ്പെടുത്തിയിരുന്ന സ്വർണ്ണ എണ്ണ മേഖലകളിലെ നിയന്ത്രണങ്ങൾ താൽക്കാലികമായി നീക്കം ചെയ്തത്. എന്നാൽ അമേരിക്കയുമായുള്ള കരാർ പാലിക്കുന്നതിൽ വെനിസുല പരാജയപ്പെട്ടതിനെ തുടർന്ന് ഏപ്രിൽ ഉപരോധം പുനഃസ്ഥാപിച്ചു. ഇതോടെയാണ് വെനിസുലയുമായുള്ള അവിടെ വ്യാപാരം തുടരുന്നതിന് എണ്ണ കമ്പനികൾ യു എസ് ട്രഷറി ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള പെർമിറ്റിന് അപേക്ഷിച്ചത്. വെനിസുലയുടെ ക്രൂഡ് കയറ്റുമതി ജൂണിൽ പ്രതിദിനം ആറ് ലക്ഷത്തി അൻപത്തിനാലായിരം ബാരലായി ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. റിലയൻസിന് പുറമെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷന്റെ വിദേശ നിക്ഷേപ വിഭാഗമായ ഒ എൻ ജി സി വിദേശ ലിമിറ്റഡ് വെനിസുലയിൽ നിന്ന് ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ഇളവിന് അപേക്ഷിച്ചിട്ടുണ്ട്. വെനിസുലയിൽ നിന്ന് കൂടെ ക്രൂഡ് ഓയിൽ എത്തുന്നത് സ്വാഭാവികമായും തിരിച്ചടിയാകുക ഇന്ത്യയുടെ പരമ്പരാഗത ഓയിൽ വ്യാപാര പങ്കാളികളായ ഇറാഖിനെയും സൗദി അറേബ്യയുമാണ്. ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായതോടെ തന്നെ ഇറാഖും സൗദി അറേബ്യയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. വെനിസുലയുമായുള്ള വ്യാപാരത്തിന് കേന്ദ്ര സർക്കാരിനും പൂർണ്ണ താൽപര്യവുമാണ്. ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ കരുതൽ ശേഖരം വെനിസുലയിലാണ്. വെനിസുല വിപണിയിൽ വന്നാൽ അത് മറ്റെല്ലാവരിലും നല്ല സ്വാധീനവും ചെലുത്തും. വെനിസുല കൂടി വിപണിയിലേക്ക് വരികയാണെങ്കിൽ റഷ്യയുടെയും സൗദിയുടെയും മേൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയുമെന്നും India പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രവുമല്ല, മറ്റു രാജ്യങ്ങൾ നൽകുന്നതിനേക്കാൾ വിലക്കിഴിവിൽ വെനിസുല എണ്ണ ഇന്ത്യക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലയളവിൽ വെനിസുലയിൽ നിന്ന് പ്രതിദിനം ഏകദേശം മൂന്ന് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ India ഇറക്കുമതി ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ India ഒരു ദിവസം നാല് ലക്ഷത്തി പത്തൊൻപതിനായിരം ബാരൽ വെനിസുലയിൽ എണ്ണ വാങ്ങി റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഇത് പ്രതിദിനം ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം ബാരലായി കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് മൂന്ന് ലക്ഷത്തി ഏഴായിരമായിരുന്നുവെന്ന് കണക്കുകൾ കാണിക്കുന്നുണ്ട്.